Hello dears, it's me Maneesha Harilal. ഇന്ന് നമ്മുടെ ഹൈദരാബാദ് ട്രിപ്പിന്റെ ഡേ 2 വ്ളോഗാണ്. അപ്പോൾ ഡേ 2ലേക്ക് സ്വാഗതം.
ടുഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് ഡേ അടിപൊളി.
അട്രാക്ഷൻ എന്തായിരുന്നു?
ഏറ്റവും നല്ല അനുഭവമായിരുന്നു ഫസ്റ്റ് അനുഭവം.
അമ്മിനി പാർക്ക്.
അത് രസം, ആ ഷോ നല്ല രസം.
Laser show.
Laser show അടിപൊളി.
ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത് നെഹ്റു സുവോളജിക്കൽ പാർക്കിലേക്കാണ്. അത് ഹൈദരാബാദ് സിറ്റിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. സൂ കാണാൻ നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ നമുക്ക് മൊത്തം നടന്ന് കാണാം, അല്ലെങ്കിൽ പിന്നെ ബാറ്ററി വെഹിക്കിൾ ഉണ്ട്. സൂവിലേക്ക് എൻട്രി ചെയ്യാൻ 80 റുപ്പീസും ബാറ്ററി വെഹിക്കിൾ നമ്മൾ ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ 110 റുപ്പീസുമാണ്. ബാറ്ററി വെഹിക്കിൾ ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ സുഖമാണ്. 5 പോയിൻ്റാണുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്നും മിസ് ഔട്ട് ചെയ്യാതെ നമുക്ക് സൂ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാം. സൂ മൊത്തം കറങ്ങി കാണാൻ നമുക്ക് ടോയ് ട്രെയിൻ അവൈലബിലിറ്റി ഉണ്ട്. അവിടെ ജംഗിൾ സഫാരി ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ടൈം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ സാധിച്ചില്ല. അതിന് സെപ്പറേറ്റ് ടിക്കറ്റാണ്. സൂ പോകുക പറഞ്ഞാൽ എന്നും എനിക്കൊരു ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം മെയിനായിട്ട് ബേർഡ്സോ റെപ്റ്റൈൽസോ സെക്ഷൻ കാണാനല്ല എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്, എനിമൽസിന്റെ സെക്ഷനാണ്. കൂടുതൽ പേർക്കും അതായിരിക്കും. ഞാനും ഹരിയും ഇതിന്റെ മുന്നേ ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് ഹരീന്റെ അമ്മയായിരുന്നു കൂടെ. അന്നും ഞങ്ങൾ പേടിയോടെ നോക്കി നിന്ന ആളാണ് ഈ ആൾ. കരടീന്റെ ഈ മാനേഴ്സൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഞാനും ഹരിയും സൂ വരുമ്പോൾ തന്നെ ആദ്യം പ്ലാൻ ചെയ്യുക ഹിപ്പോപ്പൊട്ടാമസിനെ കാണാനാണ്. അതിനാണ് ഞങ്ങൾ ഹൈലി എക്സൈറ്റഡ്. ഇന്ന് ഭാഗ്യം തുണച്ചില്ല, ഹിപ്പോപ്പൊട്ടാമസ് നല്ല ഉറക്കത്തിലാണ്. കാറ്റ് സ്പീഷീസ് പിന്നെ എന്നൊരു കൗതുകമാണല്ലോ. ഹൈലി മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള മസ്റ്റ് വിസിറ്റ് ആയൊരു പ്ലേസ് തന്നെയാണ് Nehru zoological park. Zoo cover ചെയ്ത ശേഷം ലഞ്ച് കഴിക്കാൻ ഹാൻവിൻ കേരള കഫേ എത്തി. കേരള ഫുഡ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നല്ല ഫുഡായിരുന്നു. ഹൈദരാബാദ് 3 ഡേയ്സ് സ്റ്റേ ചെയ്തിരുന്ന അപ്പാർട്ട്മെൻറ്റ് വിഷ്വൽസ് ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. Apartment name is MMS Capital. Correct location വരികയാണെങ്കിൽ കച്ചൈബൗളി, കൊണ്ടാപ്പൂർ. പിന്നെ ആ ഒരു ഏരിയ പറയുന്നത് വെങ്കടേശ്വര നഗർ. ഇതുവരെ കണ്ടിരുന്ന ഔട്ട്സൈഡ് വിഷ്വൽസ് ആണ്. ഇനി ഇൻസൈഡ് വിഷ്വൽസ് കാണാം.
ലഞ്ച് കഴിച്ച ശേഷം ഞങ്ങൾ അടുത്തതായിട്ട് പോയത് ഹൈദരാബാദിൻ്റെ ഓൾഡ് സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ഗോൽക്കൊണ്ട ഫോർട്ടിലേക്കാണ്. ഞങ്ങളവിടെ എത്തിയത് ഒരു 4-4:30 ഇടയിലാണ്. അതുകൊണ്ട് തന്നെ അത്ര വെയിലില്ലാതെ ഞങ്ങൾക്ക് സുഖമായിട്ട് ആ ഫോർട്ട് വിസിറ്റ് ചെയ്യാൻ സാധിച്ചു. ഹൈദരാബാദിൻ്റെ ഓൾഡ് സിറ്റീൻ്റെ ഉള്ളിലാണ് ഈ ഫോർട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചുറ്റുമുള്ള ഓരോ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ കുറച്ച് പഴമയുള്ള രീതിയിലാണ് ഇപ്പോഴും ഉള്ളത്. ഗോൽക്കൊണ്ട ഫോർട്ടിൻ്റെ കുറച്ച് വിഷ്വൽസാണ് ഇനി നിങ്ങളെ മുന്നിൽ വരാൻ പോകുന്നത്. ഗോൽക്കൊണ്ട ഫോർട്ട് വെൽ മെയിൻറ്റെയിൻഡ് ആണ്, ഭയങ്കര നീറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കയറി കയറി കുറച്ച് പീക്കായിട്ട് കയറി പോകാനുണ്ട്. അപ്പോൾ കുറച്ച് ടൈം അവിടെ സമയം എടുത്ത് കയറി കാണാൻ പറ്റുകയാണെങ്കിൽ അടിപൊളി ഫോർട്ടാണ്. അപ്പോൾ നമ്മളെ രാജവാഴ്ചേൻ്റെ സിമ്പലായിട്ട് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്ന ഒരു ഫോർട്ടാണത്. 6 മണി വരെയാണ് ഫോർട്ടിലേക്ക് നമുക്ക് എൻട്രി ഉള്ളൂ. 6 മണിക്ക് ശേഷം അവിടെ ഒരു ലേസർ ഷോ ഗോൽക്കൊണ്ട ഫോർട്ടിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടക്ട് ചെയ്യാറുണ്ട്. സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്തിട്ട് തന്നെ നമ്മളവിടെ എൻട്രി ചെയ്യണം. നല്ലൊരു ലേസർ ഷോ ആയിരുന്നു. പിന്നെ അവരവരെ കൾച്ചറ്, അവരെ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ലേസർ ഷോ ആണ്. കുറച്ചുകൂടെ നമുക്ക് ആ ഫോർട്ടിനെ കുറിച്ച് അറിയാനും ഹൈദരാബാദിനെ കുറിച്ച് അറിയാനൊക്കെ ഹെൽപ്പ് ചെയ്യും അത്. ഹൈദരാബാദിൻ്റെ മെയിൻ സിറ്റി ഏരിയയിൽ നിന്ന് കുറച്ച് ഉള്ളോട്ട് ഔട്ട്സ്കേർട്സിലേക്ക് വന്നിട്ടാണ് ഈ ഫോർട്ട് ഉണ്ടെങ്കിൽ പോലും മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ് ഗോൽക്കൊണ്ട ഫോർട്ട്. ഫോർട്ടൊക്കെ കണ്ട ശേഷം ഞങ്ങൾ നേരെ വിട്ടത് ഹൈദരാബാദിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചാർമിനാർ കാണാനാണ്. ഹൈദരാബാദിൻ്റെ സിംബോളിക് പ്ലേസ് ആയിട്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ചാർമിനാർ. ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണെന്ന് പറയാൻ കാരണം അവിടെ സ്ട്രീറ്റ് ഷോപ്പിംഗ് ആണ് മെയിൻ ഹൈലൈറ്റ്. ഒരു ഈവനിങ് സമയത്ത് കുറച്ച് വൈബ്രൻ്റ് ആയിട്ട് ഷോപ്പിങ്ങും കറങ്ങി നടക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണിത്. കുറച്ച് നേരം ഞങ്ങളവിടെ ചാർമിനാറിൻ്റെ ഭാഗമൊക്കെ കണ്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തി. ഞങ്ങൾ ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ഒരു ചായ കുടിക്കാൻ വിചാരിച്ച് അവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്നാക്സ് സ്പോട്ടായ നിമ്ര കഫേയിലേക്ക് ആണ് അടുത്തതായിട്ട് പോയത്. ഞങ്ങൾ മെയിനായിട്ട് അവിടെ പോയത് പറഞ്ഞാൽ ഹൈദരാബാദിൻ്റെ തനതായിട്ടുള്ള ഒരു സ്നാക്കാണ് ഓസ്മാനിയ ബിസ്ക്കറ്റ്, അതേപോലെ ഇറാനി ടീ, പിന്നെ മസ്കാബൻ. ഈ മൂന്നെണ്ണം ജസ്റ്റ് ട്രൈ ചെയ്യാനാണ് ഞങ്ങളവിടെ പോയത്.
ഇറാനി ചായ, ഉസ്മാനി ബിസ്ക്കറ്റ് രണ്ട് കിടു. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? അടിപൊളിയാ, രസമുണ്ട്.
ഇറാനി ചായ ഹൈദരാബാദിന്റെ സ്വന്തം നിമ്ര കഫേന്ന്.
ഉയരം കൂടുന്തോറും ചായയുടെ രുചിയും കൂടും.
ചായ കണ്ട്
ഇത് വെണ്ണയും വെണ്ണയുടെ ടേസ്റ്റും നല്ല രസമുണ്ട്.
ഇത് ഹൈദരാബാദ് നിമ്ര കഫേയിലെ മസ്കാബണ്ണാണ്.
ഇത് വെണ്ണ വെണ്ണ വെണ്ണ.
മസ്റ്റായിട്ട് ഹൈദരാബാദ് വരുന്നവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റാണ്. ഉസ്മാനിയ ബിസ്ക്കറ്റിന് ഇറാനി ചായക്കൊപ്പം മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട സാധനമാണ് നിമ്ര കഫേയിലെ. ഇതാ നിമ്ര കഫേ ബാക്കിൽ മസ്കാ ബൺ.
ബൺ.
ഇന്നത്തെ പ്ലേസ് കാണലും കറക്കൊക്കെ ഇന്നിവിടെ അവസാനിപ്പിച്ച് ഞങ്ങൾ നേരെ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിലേക്കാണ്. And the day was well spent. Do wait for our third day Hyderabad vlog. Okay, bye.